കവിത രചന ആലാപനം അജിത് കുമാർ ചരമഗീതം കുറിക്കുന്നു നിയമതാളുകൾ നീതി ചരമഗീതം കുറിക്കുന്നു ബോധത്തിൻറെ നിയമതാളുകൾ നീതി നിർവഹണമെല്ലാം മറക്കുന്ന

നീ സൃഷ്ടിച്ചെടുത്തൊരാ നീതിപീഠം നിന്റെ കണ്ണുനീർ കാണാത്ത നീതിപീഠം നിന്നെ സാക്ഷിയാക്കി കള്ള സാക്ഷിയാക്കി തെരുവിൽ പിടഞ്ഞൊരാ പെണ്ണിൻ്റെ തുണി കൊണ്ട് തിരുവിൽ പിടഞ്ഞൊരാ പെണ്ണിൻ്റെ തുണി കൊണ്ട് മുഖപടം തുന്നതാർക്കു വേണ്ടി മുഖപടം തുന്നതാർക്കുവേണ്ടി കുടിക്കുന്നു പിശാചിൻ്റെ മുഖമുള്ള രാസസത്വങ്ങൾ

അർദ്ധശാസ്ത്രം പിന്നിലായി കൂർമ്മുദ്ധിക്കു മുനവെച്ച കൗടല്യനും കാഴ്ച പറ്റാതെ പറ്റിച്ച ഗാന്ധാരിയും കണ്ടിരിക്കാം നിന്റെ കണ്ണിൻ്റെ തിഷ്ണത കണ്ടിരിക്കാം നിന്റെ കണ്ണിൻറെ തിഷ്ണത ചുഴന്നെടുത്തു നിന്റെ തുമ്പിനാൽ കാണാതെ കണ്ടെന്നു പറയുന്ന കണ്ണിനെ ചുഴന്നെടുത്തു നിന്റെ വാൾമുനത്തുമ്പിനാൽ കാണാതെ കണ്ടെന്നു പറയുന്ന കണ്ണിനെ പറയാതെ പറയുന്ന നാവിൻ്റെ തുമ്പുന്നേ വെട്ടി മാറ്റു വെട്ടിമാറ്റു നിന്റെത്തിനായിട്ടിമാറ്റു നിന്റെത്തിനായി ഇതിഹാസപുത്രി നിതി ഗ്രീക്ക് ഇതിഹാസപുത്രി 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 ഗ്രീക്ക് നിതിഹാസപുത്രിക്ക്പുത്രി